നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ KT Vinod Krishnan. പട്ടാമ്പിയിൽ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തുന്നു. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അമിതവണ്ണവും അതിന് ഭക്ഷണത്തിലൂടെയുള്ള പരിഹാരവും. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ഭക്ഷണത്തിൽ ധാരാളം വിവിധ പ്രോട്ടീനുകളും അതുപോലെ തന്നെ കൊഴുപ്പുകളും അതുപോലെ തന്നെ അന്നജങ്ങളും അതുപോലെ തന്നെ പഴങ്ങളും കഴിക്കുന്നതിൻ്റെ ഭാഗമായി ധാരാളം കൊഴുപ്പ് അല്ലെങ്കിൽ മേധസ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നുണ്ട്. മുമ്പ് ഇത്തരം വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ മേധസ്സിനെ, ഈ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളമായി ജോലി ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ വാഹനങ്ങളില്ലാത്തത് കൊണ്ട് നടത്തം ധാരാളമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് നാലോ അഞ്ചോ ആറോ പ്രാവശ്യം നമ്മൾ ഭക്ഷണമെടുക്കുന്നു. അതും ഹൈ കലോറി ആയിട്ടുള്ള ഭക്ഷണം എടുക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ അധികമായി ലഭിക്കുന്ന ഈ ഭക്ഷണം അല്ലെങ്കിൽ അന്നജോ ഊർജോ അത് ശരീരത്തിൽ കെട്ടി നിൽക്കുന്നു. ഇതൊക്കെ സാധാരണഗതിയിൽ അമിതവണ്ണം, അതിമേധസ് എന്നതിന് കാരണമായി തീരുകയാണ്. ഈ അതിമേധസ് കൂടുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ പ്രഷർ കൂടുന്നു, രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നു, രക്തക്കുഴലുകളുടെ ഉള്ളിൽ കൊളസ്ട്രോൾ അടിഞ്ഞിട്ട് രക്തപ്രവാഹത്തിന് തടസ്സം വരുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ വിവിധ അവയവങ്ങളുടെ പ്രവർത്തനത്തിനെ സാരമായി ബാധിക്കുന്നു. ഉദാഹരണമായി ഹൃദയത്തിലെ ധമനികളിൽ കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞ് അത് ആ കൊറോണറി ആർട്ടറികൾ, അതായത് ഹൃദയത്തിന് രക്തം നൽകുന്ന ആർട്ടറി ആയിട്ടുള്ള കൊറോണറി ആർട്ടറി അടഞ്ഞു കഴിഞ്ഞാൽ അത് ഹൃദ്രോഗത്തിന്, ഹാർട്ട് അറ്റാക്കിന് തുടങ്ങിയ കാര്യങ്ങൾക്ക് കാരണമായിത്തീരുന്നു. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ അടഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോക്ക് വരാനുള്ള ഒരു കാരണമായിത്തീരുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് അമിതവണ്ണം എന്നുള്ളത് കൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പഴയ കാലഘട്ടത്തിലെ ഭക്ഷണക്രമത്തിൽ നിന്നും ജോലിയിൽ നിന്നും വ്യായാമത്തിൽ നിന്നും നമ്മൾ മാറി മാറി നമ്മുടെ ശരീരത്തെ തീരെ ഉപയോഗിക്കാതെ വരുമ്പോൾ ശരീരത്തിൽ കെട്ടി നിൽക്കുന്ന കൊഴുപ്പുകളാണ് അമിതവണ്ണമായി മേധസ്സായിട്ട് നമ്മൾ ഉണ്ടാകുന്നത്.
അപ്പോൾ ഇതിലൊരു പ്രധാന കാരണം ഭക്ഷണമാണ് എന്നുള്ളത് നമ്മൾ പറയുന്നു. ഇപ്പോൾ നമ്മൾ ഭക്ഷണത്തോടുള്ള ആർത്തി ഭയങ്കരമായി കൂടുകയാണ്. രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം വാങ്ങി കഴിക്കാനോ അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കാനോ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് പറ്റുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം പ്രശ്നമാണ്. അപ്പോൾ ഇനി നമ്മളതിൽ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഭക്ഷണക്രമങ്ങളെ നമുക്ക് നിയന്ത്രിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അന്നജങ്ങളായാലും മാംസ്യങ്ങളായാലും മുട്ട അങ്ങനെയുള്ളത് എല്ലാം ആയിക്കഴിഞ്ഞാലും ഇതെല്ലാം തന്നെ കൊഴുപ്പിനെ കൂട്ടുമെങ്കിലും നമ്മൾ പാലിക്കുന്ന ഭക്ഷണക്രമത്തിൽ ധാരാളം നാരുകൾ ചേർന്ന പച്ചക്കറികൾ, ഉദാഹരണം പച്ചപ്പയർ, വഴുതനങ്ങ, വെണ്ടയ്ക്ക, മുരിങ്ങയുടെ ഇല, ചീര, അതുപോലെ തന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക, ചേനയുടെ തണ്ട്, പണ്ട് നമ്മൾ ഉപയോഗിച്ച് ഇപ്പോൾ അത് മോശമാണെന്ന് വിചാരിക്കുന്ന ഭക്ഷണ പദാർത്ഥമായ വാഴയുടെ ഉള്ളിൽ തണ്ടിൻ്റെ ഉള്ളിലുള്ള ഉണ്ണിപ്പിണ്ടി, വാഴയുടെ മാണി, പച്ചക്കായ, അതുപോലെ തന്നെ വാഴയുടെ കിഴങ്ങ്, ഇതൊക്കെ ഒരു കാലത്ത് നമ്മൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പം നമ്മളതൊക്കെ ഒഴിവാക്കി. അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണെന്ന് വിചാരിക്കണം. പക്ഷേ അത് ഹെൽത്തി ഫുഡാണ്. അത് കൊഴുപ്പ് വർദ്ധിക്കാതിരിക്കാൻ സഹായിക്കും. മറ്റൊന്ന് ചേമ്പിൻ്റെ തണ്ടാണ്. ഇതുപോലെ പച്ചയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരുപാട് പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്, സുലഭമായി കിട്ടും. അത്തരം പച്ചക്കറികൾ നമ്മൾ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ ചോറുണ്ണാണ് അല്ലെങ്കിൽ മീൻ, ഇറച്ചി ഇതെല്ലാം ഉപയോഗിക്കേണ്ടത് ആവശ്യമാണെങ്കിലും അത് മൊത്തം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പകുതിയിലധികം ഈ പയറുവർഗ്ഗങ്ങളും പച്ചപ്പയറും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല, ചീര തുടങ്ങിയവയെല്ലാം ചേർക്കുക. ബാക്കി പകുതി മാത്രം ചോറും മീനോ അല്ലെങ്കിൽ മറ്റ് മാംസ്യങ്ങളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പച്ചപ്പയറിൻ്റെ അല്ലെങ്കിൽ പച്ച പിന്നെ ചെടികളുടെ അല്ലെങ്കിൽ പച്ചക്കറികളുടെ അളവ് കൂടുന്നത് കൊണ്ട് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും കൊഴുപ്പിനെ കുറയ്ക്കാനും മേധസ് കുറയ്ക്കാനും ഇത് കാരണമായിത്തീരും. വേറൊന്ന് പറയുന്നത്, അത്യാവശ്യമില്ലെങ്കിൽ എണ്ണ വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ നെയ്യ്, വെണ്ണ തുടങ്ങിയവയുടെ ഉപയോഗം കുറയ്ക്കുക. കോഴിമുട്ട തുടങ്ങിയവയുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ കോഴിമുട്ടയൊക്കെ കഴിക്കുന്നത് അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. നടന്ന് പോകാവുന്ന ദൂരം നിങ്ങൾ നടന്ന് പോവുക തന്നെ വേണം. ഇതിപ്പോൾ നമ്മളെ ഇന്നത്തെ സമൂഹത്തിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് പോകുന്നത് പോലും ബൈക്കിൽ അങ്ങോട്ട് മുറിച്ച് കടക്കും എന്നുള്ളതാണ്. അതുപോലെ നടന്നു പോകാവുന്ന ദൂരങ്ങൾ, ഇപ്പം മാർക്കറ്റിലോ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആ കടയുടെ തൊട്ട് മുമ്പിൽ നിർത്തിയിട്ടേ നമ്മൾ നടന്ന് ആ കടയിൽ കയറുള്ളൂ എന്നുള്ളതാണ്. ക്ഷേത്രത്തിലോ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും അടുത്ത് വരെ ഡ്രൈവ് ചെയ്ത് അവിടെ എത്തി അതല്ല വേണ്ടത്. നമ്മൾ കുറച്ച് ദൂരെ നിർത്തി നടന്നു പോയി ഇതിലേക്ക് കയറാൻ ശ്രമിക്കുക. വേറൊന്ന്, അനാവശ്യമായിട്ടുള്ള ഈ ലിഫ്റ്റ് ഉപയോഗങ്ങൾ. ഇപ്പോൾ ഒരു 3 നില 4 നിലയുള്ള കെട്ടിടത്തിൽ ഒന്നോ രണ്ടോ നില കയറിയതിന് ശേഷം അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ലിഫ്റ്റിൽ കയറിയാലും കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ ചെയ്യുന്നതല്ല, മൊത്തം ലിഫ്റ്റ് ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ സൈക്കിളിൻ്റെ ഉപയോഗം നമ്മളിന്ന് വളരെ കുറവാണ്. എല്ലാവരും ബൈക്കിലേക്ക് കയറി. സൈക്കിൾ ഉപയോഗിക്കാൻ കഴിയുന്നവർ കഴിയുന്നത്ര സൈക്കിൾ ഉപയോഗിച്ചിട്ട് പോകാവുന്ന ദൂരങ്ങളിലേക്ക് പോവുക, നടന്നു പോകാവുന്ന അത്ര ദൂരം നടന്നു പോവുക. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ കെട്ടി നിൽക്കുന്ന കൊഴുപ്പിനെ കുറയ്ക്കും. ഇനി ഈ പറഞ്ഞ പോലെ ഈ കൊഴുപ്പടിഞ്ഞു കൂടുന്നതിൻ്റെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് വയറിലാണ്, ഉദരത്തിലാണ്. വയറ് തൂങ്ങി സൈഡിലേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പാൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ബെൽറ്റ് ഇട്ട് അതിൻ്റെ പുറമേക്ക് തൂങ്ങി നിൽക്കുന്ന വയറിനെ നമ്മൾ അമിത കുടവയറ് എന്നുള്ള രീതിയിൽ പറയാം. കുടം എന്ന് പറഞ്ഞാൽ കുടത്തിൻ്റെ ഷേപ്പുള്ള വയറായതുകൊണ്ടാണ് കുടവയറ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും ഇതേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടവയറ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ വയറും തുടകളും ഒരേ വരയിൽ നിൽക്കുന്ന, ഒരേ ലെവലിൽ നിൽക്കുന്ന രീതിയിലേക്ക് നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ് പ്രധാനം. ഇതിനൊരു ഏറ്റവും സഹായമായിട്ടുള്ളത് എക്സസൈസാണ്, വിവിധതരം എക്സസൈസ്. പിന്നെ അമിതവണ്ണം കുറയ്ക്കാവുന്നതിന് ഏറ്റവും നല്ല ഭക്ഷണത്തിനോടൊപ്പം ചെയ്യേണ്ടത് നീന്തി കുളിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നവർ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും നന്നായി നീന്തി കുളിക്കുക. നീന്തി കുളിക്കുന്നത് നിങ്ങളുടെ അമിതവണ്ണം കുറയും. മാത്രമല്ല, നീന്തലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഏത് എക്സസൈസ് ചെയ്യുമ്പോഴും നിങ്ങൾ വേർത്തുകൊണ്ടിരിക്കും. വെള്ളത്തിലായതുകൊണ്ട് നീന്തലിൽ വേർക്കില്ല എന്നുള്ള ഒരു ഗുണമുണ്ട്. വേറൊന്ന്, ശരീരം ചൂടാവില്ല. മറ്റ് എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരം ചൂടായിക്കൊണ്ടിരിക്കും. ഇതല്ല, ശരീരം തണുത്ത വെള്ളത്തിലാണ് നിങ്ങൾ നീന്തുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ ശരീരം ചൂടാവില്ല. പിന്നെ ഭക്ഷണത്തിൽ ഈ ഒന്നിച്ച് ഒരളവ് ഭക്ഷണം കഴിക്കുന്നതിന് പകരം ചെറിയ അളവുകളിൽ ഭക്ഷണം കഴിക്കുക. ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറയുന്നത് പൂർണ്ണമായും സാലഡാക്കുക. ഫോർ എക്സാമ്പിൾ, രാത്രി നിങ്ങൾ സാലഡ് മാത്രം കഴിച്ചാൽ മതി. വെള്ളരിക്ക, കക്കരിക്ക, അല്ലെങ്കിൽ സവാള, ക്യാരറ്റ്, പിന്നെ ഒരു പകുതി വേവിച്ചിട്ടുള്ള ക്യാബേജ്, ഇതെല്ലാം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയും. അത് നിങ്ങളിൽ ഒരു വലിയ ഒരു മാറ്റം വരുത്തും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഹൃദ്രോഗം, കിഡ്നി, തലച്ചോറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ തുടങ്ങിയവയുടെ എല്ലാം വിത്ത് എന്ന് പറയുന്നത് മുളയ്ക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ്, നിങ്ങളുടെ ശരീരത്തിൽ അധികമായിട്ടുള്ള കൊഴുപ്പിൽ നിന്നാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ കൊഴുപ്പ് കൂടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ പ്രകൃതിയിൽ മറ്റു മൃഗങ്ങളെപ്പോലെ നമ്മളും കുറേയൊക്കെ അതിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക, ചെയ്യാവുന്ന ജോലികളെല്ലാം ചെയ്യുക.
മെക്കാനൈസേഷനെ നമ്മൾ മെഷീനറികളെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ കൊഴുപ്പ് കുറച്ച് ആരോഗ്യം ഉണ്ടാവും. നന്ദി, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.